നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ.
പരമദിവ്യോത്തമ പുരുഷനായ ശ്രീകൃഷ്ണ ഭഗവാന്റെ കഥകളാണ് ശ്രീകൃഷ്ണ എന്ന പുസ്തകത്തിലൂടെ പറയുന്നത്.
ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവത്യുത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികീ.
അധ്യായം 58, പേജ് നമ്പർ 563. എൻ്റെ പ്രിയപ്പെട്ട ഭഗവാനെ, ത്രിമൂർത്തികളായ ബ്രഹ്മാവും വിഷ്ണുവും ശിവനും അങ്ങിൽ നിന്നും സ്വതന്ത്രരല്ല. ഈ പ്രപഞ്ച പ്രത്യക്ഷം സൃഷ്ടിക്കേണ്ട ആവശ്യം വരുമ്പോൾ അങ്ങു രജോ ഗുണ പ്രത്യക്ഷമായ ബ്രഹ്മാവിനെ സൃഷ്ടിക്കുന്നു. ഈ പ്രപഞ്ച പ്രത്യക്ഷത്തെ നിലനിർത്താൻ അങ്ങു ഭഗവാൻ വിഷ്ണുവായി രൂപം കൊള്ളുന്നു. അതുപോലെ തമോ ഗുണത്തിൻ്റെ അധിപനായ ശിവനായി ആവിർഭവിച്ചു സൃഷ്ടിയെ മുഴുവൻ അവിടുന്ന് സംഹരിക്കുന്നു അഥവാ ലയിപ്പിക്കുന്നു. ഭൗതിക പ്രകൃതിയുടെ ഈ മൂന്ന് ഗുണങ്ങളെ സൃഷ്ടിക്കുമ്പോഴും അങ്ങയുടെ അതീന്ദ്രിയാവസ്ഥ അങ്ങു നിലനിർത്തുന്നു. സാധാരണ ജീവാത്മാക്കളെപ്പോലെ ഭൗതിക പ്രകൃതിയുടെ ഈ ത്രിഗുണങ്ങളുടെ ഊരാക്കുടുക്ക് ഒരിക്കലും അങ്ങയെ ബാധിക്കുന്നില്ല.
വാസ്തവത്തിൽ ഭഗവാനേ, അങ്ങാണു ഭൗതികപ്രകൃതി. പ്രപഞ്ചപിതാവും അവിടുന്നു തന്നെ. പ്രകൃതിയുടെയും ഭൗതികസ്രഷ്ടാവിന്റെയും സംയോഗത്തിനു കാരണമായ നിത്യമായ കാലവും അങ്ങുതന്നെ. എന്നിട്ടും ഈ ഭൗതികപ്രവർത്തനങ്ങൾക്കെല്ലാം അതീതമായി സദാ അങ്ങു വർത്തിക്കുന്നു. പ്രിയപ്പെട്ട ഭഗവാനേ, പരമപുരുഷാ, പൃഥ്വി, ജലം, അഗ്നി, ആകാശം, വായു എന്നീ ഐന്ദ്രിയവസ്തുക്കളും മനസ്സ്, ഇന്ദ്രിയങ്ങൾ, അവയുടെ അധിദേവതകൾ, അഹങ്കാരം ഇവയോടൊപ്പം സമഗ്രമായ ശക്തിസാകല്യങ്ങളും ഈ പ്രതിഭാസികലോകത്തിലെ ചരാചരാത്മകമായ സകലതും അങ്ങയിലാണു നിലകൊള്ളുന്നത്. എല്ലാം അങ്ങയിൽ നിന്നുൽപ്പാദിപ്പിക്കപ്പെടുന്നതിനാൽ ഒന്നിനെയും അങ്ങയിൽ നിന്നു വേർപെടുത്താനാവില്ല. എന്നിരുന്നാലും അവിടുന്ന് അതീന്ദ്രിയമായി സ്ഥിതിചെയ്യുന്നതിനാൽ ഇവ രണ്ടിൽ ഒന്നിനും ഭൗതികമായി അങ്ങയുടെ വ്യക്തിത്വത്തോടു താദാത്മ്യപ്പെടുത്താനാവില്ല. അതിനാൽ അങ്ങുമായി ഏകീഭവിക്കുമ്പോൾ തന്നെ സർവവും അങ്ങയിൽ നിന്നു വ്യത്യസ്തവുമാണ്. സർവവും അങ്ങയിൽ നിന്നും വേർപെടുത്താൻ ശ്രമിക്കുന്ന ദാർശനികർക്ക് അവരുടെ വീക്ഷണത്തിൽ തീർച്ചയായും തെറ്റുപറ്റിയിരിക്കുന്നു. പ്രിയപ്പെട്ട ഭഗവാനേ, ഭഗദത്തൻ എന്ന ഈ കുട്ടി എന്റെ ഭൗമാസുരൻ എന്ന പുത്രന്റെ പുത്രനാണ്. പിതാവിന്റെ മരണം സൃഷ്ടിച്ച കരാളമായ സ്ഥിതിവിശേഷം ഇവനെ വല്ലാതെ ബാധിച്ചിട്ടുണ്ട്. അതുമല്ല, ഇപ്പോഴത്തെ അവസ്ഥയിൽ പേടിപൂണ്ട് അവൻ സംഭ്രാന്തനായിരിക്കുന്നു. അതിനാൽ അങ്ങയുടെ പാദപദ്മങ്ങളിൽ സമർപ്പിക്കാനാണു ഞാനവനെ കൂട്ടിക്കൊണ്ടുവന്നിരിക്കുന്നത്. ഇവന് അഭയം നൽകി അവിടുത്തെ പാദപദ്മങ്ങൾ കൊണ്ടു ഇവനെ അനുഗ്രഹിച്ചരുളണമേ എന്ന് ഞാൻ അവിടുത്തോടപേക്ഷിക്കുന്നു. പിതാവിന്റെ പാപകർമ്മങ്ങളുടെ ദുഷ്ഫലങ്ങളിൽ നിന്നും മുക്തനായിത്തീരാനാണ് ഞാനിവനെ അങ്ങയുടെ സമീപം കൊണ്ടുവന്നിരിക്കുന്നത്. ഹരേകൃഷ്ണ.